നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയെ കഴിഞ്ഞ ദിവസം ലോക്കപ്പിലെത്തിച്ചപ്പോൾ പ്രതി ആദ്യം ആവശ്യപ്പെട്ടത് ചിക്കനും ചോറുമാണ്. പ്രതി രണ്ടു ദിവസമായിട്ട് ഒളിവിലായിരുന്നു. ഇയാൾ വിശപ്പ് സഹിക്കാതെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴായിരുന്നു പോലീസ് പിടികൂടിയത്. ലോക്കപ്പിൽ എത്തിച്ച ഉടൻ ചിക്കനും ചോറും വേണമെന്നായിരുന്നു പ്രതിയുടെ ആവശ്യം. ലോക്കപ്പിലേക്ക് വന്നു കയറിയ ഉടനെ പ്രതി പോലീസുകാരോട് ചോറുണ്ടോ ചിക്കനുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. ഉടൻ തന്നെ തൊട്ടടുത്ത മെസ്സിൽ നിന്ന് പോലീസ് ഇഡ്ഡലിയും ഓംലെറ്റും വാങ്ങിക്കൊടുത്തു. രണ്ടുപേരെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതി ഈ ഭക്ഷണം കഴിക്കുന്നത് പോലും ഒരു കൂസലുമില്ലാതെയായിരുന്നു. എന്തായാലും കൊല്ലപ്പെട്ട സുധാകരനുമായി തലേദിവസമുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വൈദ്യ പരിശോധനയിൽ ഇയാൾ വിഷം കഴിച്ചിട്ടില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, ആലത്തൂർ ഡിവൈഎസ്പി ഓഫീസിലുള്ള ചെന്താമരയെ ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. പാലക്കാട് എസ് പി അജിത് കുമാർ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പ്രതികരിക്കുകയുണ്ടായി. എന്താണ് എന്ന് നോക്കാം. പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി അപേക്ഷ നൽകുമെന്ന് എസ് പി അജിത് കുമാർ പറഞ്ഞു. പ്രദേശത്ത് തെളിവെടുപ്പ് നടത്തണം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സുധാകരന്റെ കുടുംബത്തോട് പ്രതിക്ക് വൈരാഗ്യമുണ്ട്. ഭാര്യ പിരിഞ്ഞു പോയത് സജിതയുടെ കുടുംബം കാരണമെന്നാണ് പ്രതി കരുതിയിരുന്നത്. പ്രതിക്ക് കുറ്റബോധമില്ല. ചെയ്ത കൃത്യത്തിൽ ഇയാൾ സന്തോഷവാനാണ്. പ്രതിയെ പുറത്തുവിടാതിരിക്കാൻ വേണ്ട നടപടി പോലീസ് സ്വീകരിക്കുമെന്നും എസ് പി അറിയിച്ചു. വിചാരണ അതിവേഗം നടത്തി ശിക്ഷ ഉറപ്പാക്കും. മന്ത്രവാദികളെ കണ്ടിട്ടില്ല എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ അത് വിശ്വസിച്ചിട്ടില്ല. നെന്മാറയിലേത് ആസൂത്രിത കൊലപാതകമാണ്. ആയുധം നേരത്തെ വാങ്ങിവെച്ചു. പ്രതി വിഷം കഴിച്ചിട്ടില്ല. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ഈ വിഷം വാങ്ങി വെച്ചതിലൂടെ ഇയാൾ ശ്രമിച്ചത്. തീർച്ചയായിട്ടും ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ വീടിനുള്ളിൽ നിന്നും പകുതി ഒഴിഞ്ഞ നിലയിൽ ഒരു വിഷക്കുപ്പി കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ വിഷം കഴിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലായിരുന്നു. വിഷം കഴിച്ച് ഏതെങ്കിലും കുളത്തിൽ ചാടിയിട്ടുണ്ടോ എന്ന എന്ന രീതിയിൽ വരെ അന്വേഷണം പോയതാണ്. എന്തായാലും പ്രതിയെ പിടിച്ചപ്പോൾ മനസ്സിലായി പ്രതിയുടെ ഒരു അടവായിരുന്നു അത്. പഠിച്ച കള്ളൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അതിവിദഗ്ധനായ കുറ്റവാളിയാണ് ഈ ചെന്താമര. മുള്ളുവേലി ചാടിക്കടന്നതിന്റെ പാടുകൾ ഇയാളുടെ ശരീരത്തിലുണ്ട്. പ്രതി ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കി. പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാനാകാത്ത രീതിയിലാണ്. സുധാകരനോട് നേരത്തെ തന്നെയുള്ള വൈരാഗ്യമാണ് ഇയാൾക്കുണ്ടായിരുന്നത്. തലേ ദിവസം സുധാകരനുമായി തർക്കമുണ്ടായി. സുധാകരൻ ഇയാളെ വണ്ടി ഇടിപ്പിക്കാൻ വന്നു എന്നതടക്കമുള്ള മൊഴിയൊക്കെ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. സുധാകരന്റെ കുടുംബത്തോട് പ്രതിക്ക് തീർത്താ തീരാത്ത പകയാണുള്ളത്. മാത്രമല്ല, ഇയാൾക്ക് രക്ഷപ്പെടാൻ, അതായത് കൊലപാതകത്തിന് ശേഷം ഇയാൾ ഒളിച്ചിരുന്നിടത്തേക്ക് രക്ഷപ്പെടാൻ മറ്റാരുടെയും സഹായം കിട്ടിയിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കി. ജാമ്യത്തിലിറങ്ങിയ ശേഷം പാറമടയിലെ സെക്യൂരിറ്റി ആയിരുന്നു ഇയാൾ. രണ്ടു മാസം മുമ്പ് ഈ ജോലി നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പുതിയ ജോലി കിട്ടിയ ശേഷം ഇവിടെ നിന്ന് പോകാനായിരുന്നു ഇയാളുടെ തീരുമാനം. നെന്മാറ പോലീസിന്റെ വീഴ്ചയിൽ കൂടുതൽ അന്വേഷണം നടത്തും. മികച്ച പ്ലാനിംഗ് ഉള്ള വ്യക്തിയാണ് പ്രതി. പ്രതിക്ക് മൂന്ന് ഫോണുണ്ട്. പ്രതി എസ് എസ് എൽ സി പാസ്സായിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങളും പോലീസ് ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
എന്തായാലും പ്രതി ഇന്നലെ രാത്രി പത്തരയോടെയാണ് പിടികൂടിയത്. പല സ്ഥലങ്ങളിൽ നിന്നും വിവരങ്ങൾ കിട്ടി, എല്ലാം പരിശോധിച്ചു. വീടിന്റെ സമീപത്തെ പാടത്ത് നിന്നായിരുന്നു പ്രതിയെ പിടികൂടിയത്. വിശദമായി ചോദ്യം ചെയ്തു. ഇനിയും കുറെ കാര്യങ്ങൾ സ്ഥിരീകരിക്കാനുണ്ട്. പ്രതി പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊല നടന്നത് രാവിലെ പത്ത് മണിക്കാണ്. കൊല ചെയ്ത ശേഷം സ്വന്തം വീട്ടിൽ ഇയാളെത്തി. പിന്നീട് മലയുടെ ഭാഗത്തേക്ക് പോയി. രണ്ട് ദിവസം അവിടെ നിന്നു. പോലീസിന്റെ പരിശോധന ഇയാൾ നിരീക്ഷിച്ചു. ഭൂപ്രകൃതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള പ്രതി. ഭക്ഷണം കിട്ടാത്തത് കൊണ്ടാണ് പ്രതി താഴെ വരാൻ കാരണമായതെന്നും എസ് പി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മാത്രമല്ല, ഇയാൾ അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ട്. പോലീസുകാരുടെ ചോദ്യങ്ങൾക്ക് വളരെ വിശദമായി പ്രതി മറുപടി പറയുന്നുണ്ട്. ചെന്താമര ഇന്ന് വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇന്ന് വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും. തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. മാത്രമല്ല, ഇയാൾ അഞ്ചു പേരെയും കൂടി കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്നു. ഭാര്യ, മകൾ, മരുമകൻ എന്നിവരടക്കമുള്ളവരെ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ വിവരങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചാണ് പാലക്കാട് എലവഞ്ചേരിയിൽ നിന്ന് കൊടുവാൾ വാങ്ങിയത്. കൊല്ലപ്പെട്ട സുധാകരന്റെ അമ്മ ലക്ഷ്മിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് പ്രതി പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.